ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 മെയ് മാസം 4-ാം തീയതി ശനിയാഴ്ച ദിവസം, 1199 മേടമാസം 21-ാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം 14-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6 മണി 9 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ഏകാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രം. പൂരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം വെള്ളിയാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള 8 മിനിറ്റിനാണ്. അതായത് വെള്ളിയാഴ്ച അർദ്ധരാത്രി എന്ന് പറയുന്നത് 12 മണിയാണ്. വെള്ളിയാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 8 മിനിറ്റിനാണ്. അതായത് ശനിയാഴ്ച ദിവസം ആരംഭിക്കുന്ന 8 മിനിറ്റ് AM എന്ന സമയത്താണ് പൂരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത്. പൂരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി 10 മണി 9 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരുട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭക്കൂറിലും അവസാനത്തെ ഒരു പാദം മീനക്കൂറിലുമാണ്. ഈ സമയം പറഞ്ഞു തരാം. അതായത് ശനിയാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയം 8 മിനിറ്റ് AM, ആ സമയത്താണ് ഈ പൂരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം 6 മണി 8 മിനിറ്റ് വരെ, വൈകുന്നേരം 6 മണി 8 മിനിറ്റ് വരെ പൂരുട്ടാതി മുക്കാൽ നക്ഷത്രത്തിൻ്റെ സമയമാണ്. അതായത് കുംഭക്കൂറിൽപ്പെട്ട പൂരുട്ടാതി മുക്കാൽ നക്ഷത്രത്തിൻ്റെ സമയമാണ്. അതിനുശേഷമാണ് മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ നക്ഷത്രത്തിൻ്റെ സമയമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പൂരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് കുംഭൻ രാശിയിൽപ്പെട്ട നക്ഷത്രവും മീനൻ രാശിയിൽപ്പെട്ട നക്ഷത്രവുമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത അജൈകപാലനാണ്. മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് പൂരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം നരനാണ്. ഭൂതം ആകാശമാണ്. പക്ഷി മയിലാണ്. വൃക്ഷം തേന്മാവാണ്. വ്യാഴദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പം പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജനനം എല്ലാ പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം എന്ന് പറയുന്നത് വ്യാഴദശാകാലമാണ്. വ്യാഴദശാകാലം 16 വർഷമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും 16 വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം.
നക്ഷത്രം എത്ര നാഴിക വിനാഴിക മിച്ചമുണ്ടോ അത് പ്രകാരം ഈ ദശാകാലത്തിൻ്റെ ദൈർഘ്യത്തിൽ കുറവ് വരാം, കൂടുതൽ വരാം. അത് പ്രത്യേകം അറിഞ്ഞുകൊള്ളണം. അപ്പോൾ പൂരുട്ടാതി നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് മാനുഷികമായ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണ് പൂരുട്ടാതി നക്ഷത്ര ജാതകർ എന്നാണ് ജ്യോതിഷം പറയുന്നത്. സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും പരിഗണന കൊടുക്കുന്നവരാണ്. നല്ല സുഹൃത്തുക്കളായി ഇവർ മറ്റുള്ളവരുമായിട്ട് നല്ല സുഹൃത്തുക്കളായിട്ട് അവർ പെരുമാറും. അപ്പോൾ അവിടെ സമൂഹത്തിൽ അങ്ങനെ ഇവർക്ക് മാന്യത ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പൂരുട്ടാതി നക്ഷത്ര ജാതകർ സുഖകാംക്ഷികളും ആഡംബര പ്രിയരുമാണ്, ഔദാര്യശീലരുമാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പണത്തിന് പിശുക്ക് കാണിക്കത്തില്ലെന്നും പറയുന്നുണ്ട്. നല്ല സംഭാഷണ പ്രിയരാണ്. ചിലരൊക്കെ ചഞ്ചല മനസ്സുള്ളവരാണ്. ചാഞ്ചാട്ടം ചിലർക്കൊക്കെ ഉണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാലും പൂരുട്ടാതി നക്ഷത്ര ജാതകർ വിദ്യ കൊണ്ട് പണം നേടാനുള്ള കഴിവ് അവർക്ക് ജന്മനാ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. വിദ്യാഭ്യാസത്തിലൂടെ ഉന്നതമായ പദവിയിലെത്തി നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് ജീവിത സുഖം, ജീവിത വിജയം ആസ്വദിക്കുന്നവരാണ് പൂരുട്ടാതി നക്ഷത്ര ജാതകർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ജ്യോതിഷം പറയുന്ന മറ്റൊരു കാര്യം, പൂരുട്ടാതി നക്ഷത്ര ജാതകരായിട്ടുള്ള പെൺകുട്ടികൾ 18 വയസ്സാകുമ്പോഴേ വിവാഹ ജീവിതം തുടങ്ങും. ആൺകുട്ടികളാണെങ്കിൽ 19-20 വയസ്സിലെ അവർ വിവാഹ ജീവിതം നയിക്കും. അപ്പോൾ നേരത്തെ വിവാഹം നടക്കുന്ന ഒരു നക്ഷത്രമാണ് പൂരുട്ടാതി നക്ഷത്രം. അല്ലെങ്കിൽ പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിവാഹ ജീവിതം നേരത്തെ തന്നെ ആരംഭിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. പൂരുട്ടാതി നക്ഷത്ര സ്ത്രീകൾ വിദ്യാഗുണം, സമ്പത്ത്, കുലശ്രേഷ്ഠത, സന്താനഭാഗ്യം, അതുപോലെ തന്നെ കുടുംബ ഭരണ സാമർഥ്യം എന്നിവ ഉള്ളവരും തൊഴിലിൽ ഉന്നതി ഉള്ളവരുമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇതിൻ്റെ പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇവരുടെ വിവാഹം നേരത്തെ നടക്കും, അല്ലെങ്കിൽ ഇവരുടെ വിവാഹം ഒരുപാട് താമസിച്ചാണ് നടക്കുക. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ 30, 32 വയസ്സ് വരെ, 36 വയസ്സ് വരെയൊക്കെ വിവാഹം കഴിക്കുന്നവരുണ്ട്. ആ സമയം വരെയും വിവാഹം നടക്കാതെ നിന്നിട്ട് ആ സമയത്തായിരിക്കും വിവാഹം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ദോഷം ഇതിനുണ്ട്. 18 വയസ്സിൽ ഇവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നവരാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ വിവാഹ ജീവിതം ഒന്നുകിൽ നേരത്തെയാണ് അല്ലെങ്കിൽ വൈകിയാണെന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഈ പൂരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതം ആരംഭിക്കുന്ന ദശാകാലം എന്ന് പറയുന്നത് വ്യാഴദശാകാലമാണ്. വ്യാഴദശാകാലം 16 വർഷമാണ്. വ്യത്യസ്തമായ കാലയളവിലായിരിക്കും ഇവർക്ക് ഇതൊക്കെ വന്നു ചേരുക. 10 വർഷം, 12 വർഷം, അങ്ങനെ വ്യത്യസ്തമായ കാലയളവിൽ വന്നു ചേരും. ഇപ്പം ഈ വീഡിയോ കാണുന്ന പൂരുട്ടാതി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതം ഏത് ദശാകാലത്തൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നതറിയാൻ ഗ്രഹനില കയ്യിലുള്ളവർക്ക് വളരെ സഹായകരമായ രീതിയിൽ ഞാനത് പറഞ്ഞുതരാം. ഇപ്പോൾ പൂരുട്ടാതി നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. വ്യാഴ ദശാകാലമാണ് ആദ്യത്തെ ദശാകാലം. 16 വർഷമാണ് വന്നു ചേരേണ്ടത്. എല്ലാവർക്കും 16 വർഷം വന്നു ചേരത്തില്ല, ഒരു 12 വർഷം ഉണ്ടെന്നിരിക്കട്ടെ. 12 വയസ്സ് വരെ വ്യാഴ ദശാകാലമാണ്. പിന്നീട് വന്നു ചേരുന്ന ദശാകാലം എന്ന് പറയുന്നത് ശനിയുടെ ദശാകാലമാണ്. അത് 19 വർഷമുണ്ട്. അപ്പോൾ 31 വയസ്സ് വരെയായി. അപ്പോൾ ഈ സമയത്ത് ശനി അനിഷ്ടസ്ഥാനസ്ഥിതനാണെങ്കിൽ ഇവരുടെ ഉന്നതമായ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോകും. അപ്പോൾ ആ സമയത്ത് ശനി അനിഷ്ടസ്ഥാനസ്ഥിതനാണെന്നൊക്കെ ദോഷപരിഹാരങ്ങൾ ചെയ്യണം. ശനിയുടെ സ്ഥിതിയൊക്കെ ഗ്രഹനിലയെടുത്ത് ശനിയുടെ സ്ഥിതിയൊക്കെ നോക്കി വിദ്യാഭ്യാസത്തിന് തടസ്സം നിൽക്കുന്നുണ്ടോ, ദാമ്പത്യ ജീവിതത്തിന് തടസ്സം നിൽക്കുന്നുണ്ടോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകണം. അപ്പോൾ 31 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ബുധൻ്റെ ദശാകാലമാണ്. 31 7 38 10 48 വയസ്സ് വരെ ബുധൻ്റെ ദശാകാലമാണ്. 48 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 7 വർഷം കേതുവിൻ്റെ ദശാകാലമാണ്. 48 7 55. പിന്നെ 20 വർഷം ശുക്രദശാകാലം 75. 6 വർഷം സൂര്യദശാകാലം 75 6 81. 10 വർഷം ചന്ദ്രദശാകാലം 91ആയി. 7 വർഷം കുജദശാകാലം 98ആയി. പിന്നീട് 18 വർഷമാണ് രാഹുദശാകാലം. അപ്പോൾ 98 8 106 10 116. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് പോകുന്നത്. അപ്പോൾ ആ ഗ്രഹനില കയ്യിലുള്ളവർക്ക് ഗ്രഹനിലയിൽ ജനനശിഷ്ട ദശാകാലം എഴുതിയിട്ടുണ്ട്. അത് പ്രകാരം തൊട്ടടുത്ത ദശാകാലം കൂടെ കൂട്ടി നോക്കി നോക്കി ഇപ്പോൾ പ്രായമനുസരിച്ച് ഏത് ദശാകാലത്തൂടെയാണ് കടന്നു പോകുന്നത് അറിയാൻ പറ്റും. അപ്പോൾ നല്ല സമയമാണെങ്കിൽ സന്തോഷിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ദോഷപരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. പൂരുട്ടാതി നക്ഷത്ര ജാതകർ ഇതറിഞ്ഞ് പ്രവർത്തിക്കുക. പൂരുട്ടാതി നക്ഷത്ര ജാതകർ അവർക്ക് വിദ്യാഭ്യാസം കൊണ്ട് ഉന്നതമായ നിലയിലെത്തുവാനുള്ള യോഗമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഈ ശനിയുടെ ദശാകാല സമയം എന്ന് പറയുന്നത് ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ നേടേണ്ട സമയമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വിഷമിക്കുന്നവർ ദശാകാലം ദോഷം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു തന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ പൂരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ജന്മശനിയാണ്. ചരവശാലുള്ള സ്ഥിതി മൂലം, ഗ്രഹങ്ങളുടെ ചരവശാലുള്ള സ്ഥിതി മൂലം ഇപ്പോൾ പൂരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയം ദോഷമായ അനുഭവങ്ങളൊക്കെയാണ് വന്നു ചേരുന്നതെങ്കിൽ ശനീശ്വര പ്രീതി നടത്തേണ്ടതാണെന്നും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസം പൂരുട്ടാതി നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നു എന്നാണ് ചിന്തിക്കാൻ പോകുന്നത്. തിരുവാതിര പുണർതം എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ദിവസമാണ്. വിശാഖം അനിഴം എന്നിവർക്കും നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ പൂരാടം, തിരുവോണം എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ ചതയ നക്ഷത്ര ജാതകർക്കും അനുകൂലമായ ഒരു നക്ഷത്ര ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ അറിഞ്ഞ് നല്ല ഒരു അനുകൂലമായൊരു ദിവസമാണെന്നുള്ള ബോധ്യത്തോടു കൂടി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളിലൊക്കെ ഇടപെടാവുന്നൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് ജ്യോതിഷം പറയുന്നത് പൂയം, ആയില്യം, പുണർതം കാല് എന്നീ നക്ഷത്ര ജാതകർക്ക് നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അതുപോലെ തന്നെ മൂലം, ഉത്രാടം, അവിട്ടം എന്നീ നാളുകാർക്കും നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ഇങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ പ്രതികൂല നക്ഷത്ര ദിവസങ്ങളിലാണ് മനുഷ്യ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ജ്യോതിഷം പറയുന്നത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവം തന്നെ ആയിരിക്കുമെന്നും ജ്യോതിഷം എടുത്തു പറയുന്നു. നാളെ ശനിയാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. ശനിയാഴ്ച ദിവസം രാവിലെ 7:39 മുതൽ 9:09 വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞ് 10:39 മുതൽ 12:24 വരെ ശുഭസമയമാണ്. പിന്നീട് 1:39 മുതൽ 5:15 വരെയും ശുഭസമയമാണ്. അപ്പോൾ നാളെ ശനിയാഴ്ച ദിവസം ഈ ശുഭസമയങ്ങളൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രിയപ്പെട്ടവർ വിശ്വാസത്തോടുകൂടി ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാജ്യോതിഷപ്രകാരം നാളത്തെ തീയതി എന്ന് പറയുന്നത് 4ആണ്. അപ്പോൾ 4 പറയുന്ന തീയതി നാളെ വരുന്നു. ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 4ആണ് വരുന്നത്. അപ്രകാരം 4 വന്നാൽ നാളത്തെ ദിവസം അനുകൂലമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ കൂടുതൽ നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടി മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ നല്ല ഫലങ്ങൾ വന്നു ചേർന്ന് ജീവിതം വളരെ ശോഭനമായി തീരുമെന്ന് പറയുന്നു. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D, M, T എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ വർദ്ധിച്ചു വരുവാൻ കാരണമായി തീരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പറയുന്നത്. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും സ്ഥിരമായിട്ട് ഈ വീഡിയോ കേട്ട് ഇത് പ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുവന്നവർക്ക് അവരുടെ ജീവിതം ശോഭനമായി തീരും. അത് ഉറപ്പായൊരു കാര്യമാണ്.
ജീവിത വിജയം എന്ന് പറയുന്നത് പല കാര്യങ്ങളിലുള്ള ക്രമീകരണം കൊണ്ടാണ് ജീവിത വിജയം ഉണ്ടാകുന്നത്. ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്നവർ പോലും സംതൃപ്തരായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നത് ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക. അതിലവർക്കുള്ള കഴിവും അറിവും കുറവാണെങ്കിൽ ജ്യോതിഷപരമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, അത് കേട്ട് ഫോളോ ചെയ്യുക, പിന്തുടരുക. അപ്പോൾ അതുവഴി ജീവിതത്തെ വളരെ ശോഭനമാക്കി തീർക്കാം. ജ്യോതിഷം പറയുന്നത് ചെറിയൊരു സാഹചര്യമാണ് നമുക്കുള്ളതെങ്കിൽ പോലും അതിനെ മനോഹരമാക്കി തീർക്കുവാൻ ഒരു പ്രേരണ നൽകുന്ന ശാസ്ത്രമാണ് ജ്യോതിഷമെന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയൊരു ജീവിത സാഹചര്യം, ഇപ്പോൾ ഒരു വ്യക്തിക്ക് 2 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, 2 മുറിയും ഒരു സിറ്റൗട്ടും ഒരു കിച്ചനും ഒരു ഹാളുമുള്ള ഒരു കൊച്ചു വീട്. ആ കൊച്ചു വീടിനെ എത്ര കണ്ട് മനോഹരമാക്കാൻ പറ്റുമോ അത്ര കണ്ട് മനോഹരമാക്കാൻ വേണ്ടിയാണ് ജ്യോതിഷം ആ വ്യക്തിയോട് നിരന്തരം ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കിട്ടുന്ന വരുമാനം കൊണ്ട് ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിതം നയിച്ചാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോകും. അപ്പോൾ അതാണ് 2 സെൻറ്റ് സ്ഥലത്തിലുള്ളവർക്കൊരു കൊച്ചു വീടാണുള്ളെങ്കിൽ ആ കൊച്ചു വീടിൻ്റെ പണി പൂർത്തീകരിക്കണം. അത് കിട്ടുന്ന പണം അതിനുവേണ്ടി ബുദ്ധിപൂർവം ഉപയോഗിച്ച് ആ വീടിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കുക, വീട് പെയിൻറ്റ് ചെയ്യുക. ആ ഒരു കുറച്ച് ഏരിയ ഉള്ളെങ്കിൽ പോലും അവിടെ നല്ല മനോഹരമായ ടൈലുകളൊക്കെ പാകുക, അങ്ങനെ നല്ല ഒരു ഭവനമാക്കി മാറ്റുക. അപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആ വ്യക്തിക്കും കുടുംബത്തിലുള്ളവർക്കും കിട്ടുകയാണ്. അപ്പോൾ അവർ നല്ല ഹാപ്പിയാണ്, സംതൃപ്തരാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ളൊരു അറിവാണ്. അറിവായിട്ട് മാത്രമേ ഇതിനെ കാണാവൂ. ഇതാരെയും ഭയപ്പെടുത്തുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കേൾക്കുക. നാളത്തെ ദിവസം മേടക്കുൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ കുറവായ ഒരു ദിവസമാണ്. അവരുടെ മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു സമയം. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പിതാവിൻ്റെ സ്ഥിതി പിതാവിന് നല്ലതാണ്. പക്ഷെങ്കിൽ പിതാവിന് സ്ത്രീ മുഖേനയുള്ള ശത്രുതകൾ വന്നു ചേരുന്നത് കൊണ്ട് പിതാവ് മുഖേനയുള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ സുഖക്കുറവിന് കാരണമായിത്തീരുന്നു. കുടുംബത്തിൻ്റെ സ്ഥിതി എടുത്തു നോക്കിയാൽ കുടുംബത്തിൻ്റെ സ്ഥിതി തൃപ്തികരമല്ല, ശത്രുതകൾ അവിടെ വന്നു ചേരുന്നു. ധനപരമായ വിഷയം എടുത്തു നോക്കിയാലും ശത്രുതകൾ വന്നു ചേരുന്നു, ധനം തികയാത്ത അവസ്ഥ വരുന്നു. തൊഴിൽപരമായ നേട്ടമാണ്. നാളെ അവർക്ക് തൊഴിൽപരമായ നേട്ടമുള്ളൊരു ദിവസമാണ്. അവരുടെ പ്രവർത്തന മേഖലയിൽ ലാഭം അവർക്ക് അല്ലെങ്കിൽ വിജയം കൈവരിക്കുന്നൊരു ദിവസമാണെങ്കിൽ പോലും സുഖം, സ്വസ്ഥത, ദേഹനന്മയ്ക്ക് കുറവ് വരും. അതുപോലെ തന്നെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും നില തൃപ്തിയല്ല. മാനസികവും ശാരീരികവുമായുള്ള വിഷമസ്ഥിതി അവർക്ക് നേരിടുന്നൊരു സമയമാണ്. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്.
അപ്പോൾ ധനത്തിൻ്റെ ബുദ്ധിമുട്ട് അവർക്ക് നേരിടാം. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ സ്ഥിതിയിലും അത്ര തൃപ്തികരമായ ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ബന്ധുക്കൾ, മക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഇവരെ കൊണ്ടൊന്നും നാളത്തെ ദിവസം തൃപ്തികരമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനിയും ഇടവക്കുറാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. തൊഴിൽപരമായ നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിടങ്ങളിൽ നിന്നും അവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണിപ്പോൾ. എന്നാൽ അവരുടെ ബന്ധുക്കൾ ശത്രുക്കളായിത്തീരുന്നൊരു സമയമാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. എങ്കിലും ബന്ധുമിത്രാദികൾ ഇവർക്ക് ശത്രുക്കളായിത്തീരുന്നൊരു സമയമാണ്. അപ്പോൾ തൊഴിൽപരമായ നേട്ടമുണ്ട്. കുടുംബത്തിൻ്റെ ധനസ്ഥിതിയും കുടുംബത്തിൻ്റെ സ്ഥിതിയും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യങ്ങളിൽ കൂടി പോകുന്നു. തൊഴിൽപരമായ നേട്ടമുണ്ട്, മക്കളെ കൊണ്ടുള്ള നേട്ടം അവർക്കുണ്ട്. പക്ഷേ ബന്ധുക്കൾ ശത്രുക്കളായിത്തീരുന്നൊരു സമയമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാളത്തെ ദിവസം ഇവർക്ക് വന്നു ചേരുന്ന കാര്യങ്ങളെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അത്ര തൃപ്തികരമായ ഒരു ദിവസമല്ല. അതുപോലെ തന്നെ ധനസ്ഥിതി തൃപ്തികരമായി വന്നു ചേരണമെന്നില്ല. കുടുംബത്തിൻ്റെ സ്ഥിതിയും തൃപ്തികരമായി വന്നു ചേരണമെന്നില്ല. ദാമ്പത്യ സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ സ്ഥിതി അത്ര മെച്ചമല്ല. സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകൾ മക്കൾക്ക് ഉണ്ടായെന്നിരിക്കാം. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമാണ്, മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. എങ്കിലും പിതാവിന് ശത്രുതകൾ അവിടെ വന്നു ചേരുന്നു. അപ്പോൾ പിതാവിൻ്റെ സ്ഥിതിക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, പിതാവിന് പ്രശ്നങ്ങളുണ്ടാകുന്നു. ബന്ധുമിത്രാദികൾ ശത്രുക്കളാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായി നേട്ടം അവർക്കുണ്ട്, എങ്കിലും അവിടെയും തൃപ്തികരമായ ഒരു അനുഭവം വന്നു ചേരണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. പലവിധമായ കഷ്ടതകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനത്തിൻ്റെ സ്ഥിതിയും കുടുംബസ്ഥിതിയും ഒക്കെ അനുകൂലമാണെങ്കിൽ പോലും അവിടെ ബന്ധുക്കൾ മുഖേനയുള്ള ശത്രുതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായി അനുകൂലമാണെങ്കിലും അവിടെ തൊഴിൽ മേഖലയിലും അഭിപ്രായ വ്യത്യാസത്തിനും തൊഴിൽ നഷ്ടത്തിനും ഒക്കെ സാധ്യത നിലനിൽക്കുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ദാമ്പത്യ വിഷയങ്ങൾ കലഹങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മക്കളുടെ സ്ഥിതിയും അത്ര തൃപ്തികരമായ സ്ഥിതിയല്ല. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണെങ്കിലും ശത്രുതകൾ മൂലം ഈ സുഖം സ്വസ്ഥത ദേഹനന്മയ്ക്കൊക്കെ കുറവ് വരുന്നൊരു ദിവസമാണ്.
നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ വലിയൊരു ദോഷമായിട്ട് സംഭവിക്കുന്നത് ദാമ്പത്യ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാകുന്നൊരു ദിവസമാണ്. ശത്രുത കൊണ്ട് പല ദാമ്പത്യ ബന്ധങ്ങളും തകർച്ചയിലാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ പ്രത്യേകം മനസ്സിലാക്കണം. ദാമ്പത്യ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹത്തിന് സാധ്യതയുണ്ട്. അത് മുഖേന രണ്ടും രണ്ട് വഴിയാകാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. തൊഴിൽപരമായി ഇവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ സാഹചര്യമാണ്. എങ്കിലും മേലധികാരികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിനോ ശത്രുതയ്ക്കോ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതി പിതാവിന് അനുകൂലമാണെങ്കിൽ പോലും പിതാവിന് ശത്രുതകൾ വന്നു ചേരുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാണ്. കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനസ്ഥിതി ധനത്തെ ചൊല്ലി കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. മക്കളും പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും പിതാവിന് ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ്. തൊഴിൽപരമായി വലിയ മെച്ചമൊന്നുമല്ല. അവിടെയും തൊഴിലിടങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസത്തിനും ശത്രുതയ്ക്കുമൊക്കെ സാധ്യത നിലനിൽക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുമെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് നാളത്തെ ദിവസം ഇവരിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. നാളത്തെ ദിവസം അവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, കലഹം, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹത്തിന് സാധ്യതയുണ്ട്. ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളെ ചൊല്ലി ആ വിഷയത്തിലെ നേട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് അവിടെ കലഹമുണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ധനസ്ഥിതി നാളത്തെ ദിവസം അവർക്ക് ഏറെക്കുറെ അനുകൂലമാണ്. കുടുംബസുഖമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എങ്കിലും മക്കളെ കൊണ്ടുള്ള ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ധനം, ഐശ്വര്യം, ഈശ്വരവിശ്വാസം എന്നിവ നാളത്തെ ദിവസം കൂടിയും കുറഞ്ഞു നിൽക്കും. ചിലപ്പോൾ ചില സമയത്ത് ഈശ്വരനെ മുറുകെ പിടിക്കും, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഈശ്വരനെ തള്ളിപ്പറയും. അങ്ങനെ ഏറ്റക്കുറച്ചിലുകളിൽ കൂടെ പോകുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അതുപോലെ തന്നെ ഭാര്യ ക്ലേശം അല്ലെങ്കിൽ ഭർത്തൃ ക്ലേശം, ദാമ്പത്യ വിഷയം ഉണ്ടാകുന്ന ദിവസമാണ്. ചിലർ നാളത്തെ ദിവസം ഏകാന്തവാസം, അവർ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ചിന്തിച്ച് ഏകനായി മൂകനായിരുന്ന് ഒരു മാനസിക രോഗിയെ പോലെ ഇരിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ബന്ധുജനങ്ങളുമായി അകൽച്ചയ്ക്കും ശത്രുതയ്ക്കും സാധ്യതയുണ്ട്. ഇവരുടെ മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും പിതാവിന് ശത്രുത വന്നു ചേരുന്നൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് നാളത്തെ ദിവസം വന്നു ചേരുക. തൊഴിൽപരമായി അവർക്ക് നേട്ടമുള്ള ദിവസമല്ല. തൊഴിലിടങ്ങളിൽ ശത്രുതയും വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല.
അതുപോലെ തന്നെ ധനം, കുടുംബം എന്നിവയുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണെങ്കിലും ഇവരുടെ മാതാപിതാക്കൾക്ക് ഇവർ ദോഷം ചെയ്യുന്നൊരു ദിവസമാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കൾ വിരോധികളായി തീരുവാൻ മാതാവുമായിട്ട് ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം തൊഴിൽപരമായി അവർക്ക് നേട്ടം പ്രതീക്ഷിക്കാമെങ്കിലും അവിടെയും ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാമെങ്കിലും അവിടെയും ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണെങ്കിലും അവിടെയും ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര വലിയ അനുകൂലമായ ദിവസമല്ല. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാണ്, ധനസ്ഥിതി മെച്ചമാണ്. പക്ഷേങ്കിൽ അവിടെ ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഈ നാളുകാരായിട്ടുള്ള സ്ത്രീ ജാതകരുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ സഹോദരങ്ങളുമായി ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. പിതാവിൻ്റെ സ്ഥിതിയും അത്ര വലിയ മെച്ചമല്ല. തൊഴിൽ സംബന്ധമായി അത്ര തൃപ്തികരമായൊരു ദിവസമല്ല. അപ്പോൾ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനം, കുടുംബം എന്നിവയുടെ സ്ഥിതി അനുകൂലമാകുകയും അതോടൊപ്പം തന്നെ കുടുംബത്തിൽ പ്രധാനിയായി തീരുന്നത് ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുവാൻ സാധ്യത എന്നുള്ളതാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖം പ്രതീക്ഷിക്കാം, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. നാളത്തെ ദിവസം തൊഴിൽപരമായി നേട്ടം പ്രതീക്ഷിക്കാമെങ്കിലും അവിടെ ശത്രുതയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത്ര തൃപ്തികരമായ ദിവസമല്ല, തൊഴിൽപരമായ തൃപ്തികരമായ ദിവസമല്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. മക്കളുമായിട്ട് തൃപ്തികരമായ അനുഭവത്തിൽ പോകണമെന്നില്ല. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്, പിതാവിൻ്റെ സ്ഥിതിയും പ്രതികൂലമാണ്. അപ്പോൾ ഏറെക്കുറെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്ന കാര്യം ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സ്ഥിതിയാണ്. ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ ഇക്കാര്യത്തിൽ വന്നു ചേരും. ബാക്കിയുള്ളതെല്ലാം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടിയായിരിക്കും കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. പ്രത്യേകിച്ച് ജന്മത്തിൽ ശനി നിൽക്കുന്ന സമയം. കുടുംബസുഖത്തിൽ കുറവ് വരും. ധനപരമായ വിഷയത്തിൽ അവർക്ക് ക്ലേശം സംഭവിക്കാം. തൊഴിൽപരമായി അവർക്ക് വലിയ മെച്ചമല്ല. മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും നാളത്തെ ദിവസം അവർക്ക് ക്ലേശം നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരാം. മനോദുഃഖം, മാനഹാനി, അലസത, നീച സ്വഭാവം, അന്യജനങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള ദുരിതങ്ങൾ നിറഞ്ഞ ജീവിതാനുഭവമായിരിക്കും ഏറെക്കുറെ ആൾക്കാർക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതാണ് നക്ഷത്രപരമായി പറയുവാനുള്ളത്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലിൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവരും. ധനപരമായ വിഷയത്തിൽ ക്ലേശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായി അത്ര മെച്ചമായ സാഹചര്യം വന്നു ചേരണമെന്നില്ല. മക്കളുടെ സ്ഥിതി അനുകൂലമല്ല, മാതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമല്ല. പല കാര്യങ്ങളിലും ശത്രുത വന്നു ചേരാൻ, അതായത് അന്യജനങ്ങളിൽ നിന്നും ശത്രുതയും ദോഷവും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആപത്ത് അനർത്ഥങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അതനുസരിച്ച് വേണം നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പൂട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർ ജീവിക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും മഹാദേവൻ്റെ അനുഗ്രഹം പലവിധമായ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർക്ക് മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ പ്രതിസന്ധിയിൽ നിന്ന് അവരെ രക്ഷിക്കും. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയൊക്കെ മാറി നല്ലൊരു ജീവിതാനുഭവം, നല്ലൊരു ജീവിത സാഹചര്യം പ്രിയപ്പെട്ടവർക്കായി മഹാദേവൻ നൽകും. മഹാദേവൻ അതിനുള്ള സമയവും കാലവും ഒക്കെ ഉണ്ട്. ആ സമയവും കാലവും ഒക്കെ നോക്കി നമ്മളെ അനുഗ്രഹിക്കുക. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടു കൂടി മഹാദേവനിൽ തന്നെ ആശ്രയിക്കുക, മഹാദേവനിൽ തന്നെ ശരണം പ്രാപിക്കുക, ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. മഹാദേവൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. അപ്പോൾ നാളത്തെ ദിവസം എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ നേരിട്ട് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.